ഇന്ത്യയുടെ പാർലമെന്റിൽ പ്രഥമ പ്രധാനമന്ത്രി ആരെയായിരുന്നു പ്രതിപക്ഷ നേതാവാക്കാൻ വേണ്ടി പറഞ്ഞത്? പ- ഇനി പതിനാറ് സീറ്റ് ഉണ്ടായിരുന്ന എ കെ ഗോപാലൻ പ്രതിപക്ഷ നേതാവാകാൻ ഇന്ത്യയുടെ പാർലമെന്റാണ് ഇന്നും ഉള്ളത് എന്നൊന്ന് ഞാൻ ഓർമ്മിപ്പിച്ചു എന്നുള്ളതേ ഉള്ളൂ.
എന്നിട്ട് എ കെ ജി ആയോ? എ കെ ജി ആയിരുന്നു പ്രതിപക്ഷ നേതാവ്? ഇല്ല, എ കെ ജി ആയിരുന്നു അന്ന് പ്രതിപക്ഷ നേതാവ്.
പിന്നെ
അല്ല, അത് നുണയാണ്. എ കെ ജി ഇന്ത്യയിലെ പ്രതിപക്ഷ നേതാവ് ആയിരുന്നില്ല. അല്ലല്ല ശ്രീമതി ദീപ്തി, കള്ളം പറയരുത്. എ കെ ഗോപാലൻ ഇന്ത്യയിലെ പ്രതിപക്ഷ നേതാവ് ആയിരുന്നില്ല, ആയിരുന്നില്ല. താങ്കൾ ആ നുണ തിരുത്തുന്നുണ്ടോ? ആ നുണ തിരുത്തുന്നുണ്ടോ? എ കെ ഗോപാലൻ ഇന്ത്യയിലെ ആദ്യ പ്രതിപക്ഷ നേതാവ് ആയിരുന്നില്ല, അത് നുണയാണ്. ആ, അത് പറയുന്ന സമയത്ത് ഇത് കേൾക്കാതെ പോയാൽ എന്ത് ചെയ്യും?
ഗോപാൽ എ കെ ഗോപാലന്റെ എന്ന പ്രതിപക്ഷ നേതാവിന്റെ പ്രസംഗം കേൾക്കാൻ സഭയിലേക്ക് പാർലമെന്റിലേക്ക് ഇരച്ചു കയറി വരുന്ന ന- ആ, നെഹ്റുവിനെ കുറിച്ച് ചരിത്ര പുസ്ത പുസ്തകങ്ങളിലുണ്ട്.
അദ്ദേഹം പ്രതിപക്ഷ നേതാവല്ല മാഡം.
ശ്രീജി ശ്രീജിത്ത് അങ്ങനെ പറയല്ലേ, അങ്ങനെ പറയല്ലേ.
ആ നെഹ്റു നിരോധിച്ച പുസ്തകങ്ങളുടെ ലിസ്റ്റ് വേണോ? അയ്യോ, അതെ, അതെങ്ങനെ?
പ്രതിപക്ഷ ബഹുമാനം ഇത്രത്തോളം ഉണ്ടായിരുന്ന ഒരു ഇന്ത്യയുടെ പ്രധാനമന്ത്രി, ഇന്ത്യയുടെ പ്രധാനമന്ത്രി, ഏ, ഞാൻ പറയുന്നത്.
അതെങ്ങനെ? ഇന്ത്യയിലെ ഇന്ത്യയിലെ ഔദ്യോഗിക പ്രതിപക്ഷ നേതാവായിരുന്നില്ല എ കെ ഗോപാലൻ ഒരു കാലത്തും. മഞ്ജുഷ്, ഞാൻ പറയുന്നത് ഫാക്റ്റാണ്. ഇത് ഇത് കോൺഗ്രസ് ഫാക്ടറി പലപ്പോഴായിട്ട് നെഹ്റുവിനെ പിന്തുണയ്ക്കുന്നതിന് വേണ്ടിയിട്ട് ഇറക്കിയിരിക്കുന്ന നുണയാണ്. അല്ലാതെ ഒരിക്കലും എ കെ ഗോപാലൻ ഇന്ത്യയിലെ പ്രതിപക്ഷ നേതാവായിട്ടില്ല. ഇന്ത്യയിൽ ഉണ്ടായിരുന്ന ആദ്യത്തെ പ്രതിപക്ഷ നേതാവിന്റെ പേര് എ കെ ഗോപാലൻ എന്നല്ല. ആ കള്ളം തിരുത്തുന്നുണ്ടോ? എ കെ ഗോപാലനാണ് ഇന്ത്യയിലെ ആദ്യ പ്രതിപക്ഷ നേതാവ് എന്നും അത് നെഹ്റുവിന്റെ ഔദാര്യമായിരുന്നു എന്നുള്ള കള്ളം തിരുത്തുന്നുണ്ടോ?
നിങ്ങൾ കേട്ടില്ലേ, കോൺഗ്രസിന്റെ വാട്സാപ്പ് യൂണിവേഴ്സിറ്റിയിലെ ഏറ്റവും വലിയ കള്ളത്തരമാണ് sreejith panicker ഇപ്പോ പൊളിച്ച് എറിഞ്ഞിട്ടുള്ളത്. സാധാരണ കോൺഗ്രസ് പ്രവർത്തകരും അവരെ പിന്തുണക്കുന്ന ആളുകളൊക്കെ നിരന്തരം കമന്റ് ബോക്സുകളിലൂടെയും നിരന്തരം അങ്ങാടി ചർച്ചകളിലൊക്കെ വിളിച്ചു പറയാറുണ്ട്, നെഹ്റുവാണ് ജനാധിപത്യത്തിന്റെ വക്താവ്, ജനാധിപത്യത്തിന്റെ സംരക്ഷകൻ. അദ്ദേഹം കുറച്ച് എം പിമാര് പ്രതിപക്ഷത്തായിട്ട് പോലും പ്രതിപക്ഷ സ്ഥാനമൊക്കെ കൊടുക്കുമായിരുന്നു എന്ന് ചായക്കടകളിൽ നിന്നും നാട്ടിൻപുറങ്ങളിൽ നിന്നൊക്കെ ആളുകൾ നിരന്തരം വിളിച്ചു പറയാറുണ്ട്. അത് കോൺഗ്രസിന്റെ ഒരു അജണ്ടയുടെ ഭാഗമായിട്ട് അവർ നിരന്തരം കള്ളത്തരം പ്രചരിപ്പിക്കുകയാണ്. പക്ഷെ ഒരു കോൺഗ്രസിന്റെ നേതാവ്, ഒരു വക്താവ് എങ്ങനെയാണ് ചാനലിൽ വന്ന് പൊതുസമൂഹത്തോട് ഇത്തരം കള്ളത്തരം വിളിച്ചു പറയുക? സുബോധമുള്ള സകല ആളുകൾക്കും അറിയില്ലേ രാജ്യത്തെ ആദ്യത്തെ ഓപ്പോസിഷൻ ലീഡർ ആരാണ് എന്ന്? രാജ്യത്ത് സ്വാതന്ത്ര്യം നേടിയിട്ട് നെഹ്റുവിന്റെ കാലത്ത് ഒരു ഓപ്പോസിഷനും ഇല്ലായിരുന്നു എന്നുള്ളതൊരു വലിയ യാഥാർത്ഥ്യമാണ്. രാജ്യത്ത് ആദ്യമായിട്ട് ഓപ്പോസിഷൻ ലീഡർ വന്നത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപതിലാണ്. ഒരു വർഷവും ചില്ലറ സമയവുമായിരുന്നു അദ്ദേഹം ഓപ്പോസിഷൻ ലീഡറായിട്ട് നിന്നിട്ടുണ്ടായിരുന്നത്. റാം സുബഗ് സിംഗ് എന്ന് പറഞ്ഞ വ്യക്തിയായിരുന്നു നമ്മുടെ രാജ്യത്തെ ആദ്യ ഓപ്പോസിഷൻ ലീഡർ. നെഹ്റുവിന്റെ കാലത്ത് ഒരു ഓപ്പോസിഷൻ ലീഡറും നമ്മുടെ രാജ്യത്ത് ഉണ്ടായിരുന്നില്ല.
പിന്നെ എങ്ങനെയാണ് നെഹ്റുവാണ് എ കെ ജി ആദ്യത്തെ ഓപ്പോസിഷൻ ലീഡർ, അത് നെഹ്റുവിന്റെ മഹത്വം. എത്ര ലജ്ജാകരമായ കാര്യമാണ് ഒരു വക്താവ് ചാനലിൽ വന്നിരുന്നു കൊണ്ട് വിളിച്ചു പറയുന്നത്. ഇതൊക്കെ കുറെ സഖാക്കന്മാരും വിശ്വസിക്കുന്നുണ്ട് എന്നാ കരുതുന്നത്. സകല ആളുകളോടും പറയാനുള്ളത്, രാജ്യത്തിന്റെ ഔദ്യോഗിക രേഖയില് ആദ്യത്തെ പ്രതിപക്ഷ നേതാവ് റാം സുബഗ് സിംഗ് എന്ന വ്യക്തിയാണ്. അതും ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപതിൽ സ്വാതന്ത്ര്യം കിട്ടിയിട്ട് വർഷങ്ങൾ കഴിഞ്ഞാണ് നമ്മുടെ രാജ്യത്തൊരു പ്രതിപക്ഷ നേതാവ് ഉണ്ടായിട്ടുള്ളത്. പിന്നീട് രാജീവ് ഗാന്ധിയും ഇന്ദിരാഗാന്ധിയും ഭരിക്കുന്ന കാലത്തും ഓപ്പോസിഷൻ ലീഡർ ഇല്ലായിരുന്നു. ഇതൊക്കെ കള്ളത്തരം പടച്ചു വിടുന്നത് പോലെ സാധാ കോൺഗ്രസ് പ്രവർത്തകർ പറയും പോലെ ചാനലിൽ വന്നും വിളിച്ചു പറയാ. എന്തേ കേരളത്തിലെ പൊതുസമൂഹത്തിന് യാതൊരു ബോധവുമില്ല എന്നാണോ കോൺഗ്രസിന്റെ വക്താവൊക്കെ കരുതുന്നത്? സകല വിവരങ്ങളും കോൺഗ്രസ് ഭരിച്ചിരുന്ന കാലത്ത് എഴുതി ചേർക്കപ്പെട്ട വിവരങ്ങളിൽ നിന്ന് തന്നെയാ നമ്മൾ ഇതൊക്കെ എടുത്തിട്ട് വിളിച്ചു പറയുന്നത്. സകല ആളുകളോടും പറയാനുള്ളത്, നിങ്ങളൊന്ന് സെർച്ച് ചെയ്ത് നോക്കിയാൽ വളരെ വ്യക്തമായിട്ട് കാണാൻ സാധിക്കും രാജ്യത്തെ ആദ്യത്തെ ഓപ്പോസിഷൻ ലീഡർ ആരാണ് എന്ന്. നെഹ്റുവിന്റെ കാലത്ത് ഒരു ഓപ്പോസിഷൻ ലീഡറും ഇല്ലായിരുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇപ്പൊ ഒരുപാട് ആളുകൾ വിളിച്ചു പറഞ്ഞ് നടക്കുന്നുണ്ട്, ഡെപ്യൂട്ടി സ്പീക്കർ സ്ഥാനം പ്രതിപക്ഷത്തിന് കൊടുക്കണം, കോൺഗ്രസിന് കൊടുക്കണം, അതാണ് ജനാധിപത്യത്തിന്റെ മൂല്യമെന്നൊക്കെ. ആ വിളിച്ചു പറയുന്ന സകല ആളുകളോടും പറയാനുള്ളത്, വിതച്ചതേ കൊയ്യൂ. ഇന്ദിരാഗാന്ധിയുടെ കാലത്ത് ഡെപ്യൂട്ടി സ്പീക്കർ സ്ഥാനമൊന്നും ആർക്കും കൊടുത്തിട്ടില്ല. കർണാടകയിലും തെലങ്കാനയിലും കോൺഗ്രസ് ഭരിക്കുക, അവിടെയും ഡെപ്യൂട്ടി സ്പീക്കർ സ്ഥാനമൊന്നും ആർക്കും കൊടുത്തിട്ടില്ല. കോൺഗ്രസ് ചെയ്യാത്തത് പിന്നെ അവർക്ക് കിട്ടണമെന്ന് പറയുന്നതിൽ എന്ത് അർത്ഥമാണുള്ളത്? ഭരണപക്ഷം അങ്ങ് തീരുമാനിക്കും ആർക്കെന്ത് കൊടുക്കണം കൊടുക്കണ്ട എന്നുള്ളതൊക്കെ. ജനമാണ് നരേന്ദ്രമോദി സർക്കാരിനെ വിജയിപ്പിച്ചിട്ടുള്ളത്. നരേന്ദ്രമോദി സർക്കാരിന് തീരുമാനിച്ചോളും രാജ്യത്ത് എന്ത് ചെയ്യണമെന്നുള്ളത്. ഇവിടെ കുറെ മാധ്യമ പ്രവർത്തകരുണ്ട് കോൺഗ്രസിന് വേണ്ടിയിട്ട് വലിയ പണിയെടുത്ത് മുന്നോട്ട് പോവാന്. ഓരോ വാർത്തകൾ അവരിറക്കും, സകലതും തകർന്ന് തരിപ്പണമാവുന്നുമുണ്ട്. ഏതായാലും ശ്രീജിത്ത് പണിക്കർ കോൺഗ്രസിന്റെ വാട്സപ്പ് യൂണിവേഴ്സിറ്റിയിലെ ഏറ്റവും വലിയൊരു കള്ളത്തരമാണ് പൊളിച്ച് അടക്കിയിട്ടുള്ളത്.